മോഷണക്കേസിൽ വീരപരിവേഷം നൽകണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നു ഒരു കള്ളൻ. കള്ളനോ? ആ, കളറായിട്ട് കൊടുക്കണേ, ഞാനാണ് മെയിൻ, ബാക്കി എല്ലാവരും അസിസ്റ്റന്റ് ആണ് കേട്ടോ എന്നാണ് കള്ളന്റെ വാക്കുകൾ. Kollam ത്ത് തെന്മല ഇടമണ്ണിലെ കട കുത്തി തുറന്ന് 280 കിലോ ഉണക്ക കുരുമുളകും 85,000 രൂപയും മോഷ്ടിച്ച കേസിൽ പിടിയിലായ മുകേഷാണ് പ്രതി. തന്നെ പിടികൂടിയ പോലീസുകാരനെ അഭിനന്ദിക്കാനും മോഷ്ടാവ് മറന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
കളറായിട്ട് തന്നെ കൊടുക്കണേ, ഇച്ചിരി വലുതായിട്ട് കൊടുത്തോ, ചെറുതായിട്ട് കൊടുക്കാതെ.
ആണോ?
ഞാനാണ് മെയിൻ. ഇതൊക്കെ നമ്മൾ വിളിച്ചോണ്ട് പോയെന്നേ ഉള്ളൂ. നമ്മുടെ കൂടെ അറിയാതെ പെട്ടുപോയവരാ.
ആ.
നമ്മൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. ഇതൊക്കെ കൂടെ വിൽക്കാനും എടുക്കാനും വന്നവർ പോലും അറിഞ്ഞില്ല.
പുള്ളി കഥ പറയുമോ? ആണോ?
അതുകൊണ്ട് അവരുടെ പടം കുറച്ചെടുത്താൽ മതി. എൻ്റെ പടം നല്ലോണം ആൾക്കാർ കണ്ടു വെക്കട്ടെ.
ആ.
കൂളായ കള്ളനെ കണ്ടോ? കളറാക്കണേന്നാ പുള്ളി പറഞ്ഞത്. നമുക്കൊന്നുകൂടി ഒന്ന് കളറാക്കി കൊടുക്കാം. ഇതാണ് ആ കളറാക്കണമെന്ന് ആഗ്രഹിച്ച കള്ളൻ. പേര് മുകേഷ്. മുകേഷ് ഒന്നും രണ്ടുമല്ല, 85,000 രൂപയാണ് മോഷ്ടിച്ചത്. 250 കിലോ ഉണക്ക കുരുമുളകും കൂടെ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് മുകേഷിൻ്റെ ഡയലോഗാണ് കോമഡി. പോലീസുകാരെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട് മുകേഷ്. ഈ കൂടെ വന്നിരിക്കുന്നയാൾ അത് അസിസ്റ്റൻ്റ് ആണെന്നാണ് പറയുന്നത്. ഞാനാണ് മെയിൻ എന്നാണ് പറഞ്ഞത്. പുള്ളി അഭിനയിച്ചത് ഏതോ ഒരു സിനിമയിലാണെന്നാണ് പുള്ളിയുടെ വിചാരം. മീശമാധവൻ എന്നാണ് പുള്ളിയുടെ വിചാരം. പക്ഷേ പുള്ളി ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. ഇതാണ് മുകേഷ്. 85,000 രൂപയും ഉണക്ക കുരുമുളകും മോഷ്ടിച്ചു. അതാണ് കുറ്റം. 250 കിലോ ഉണക്ക കുരുമുളകാണ് മോഷ്ടിച്ചത്. കട കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കക്ഷിയാണ് ഈ ഇരിക്കുന്ന മുതൽ മുകേഷ്. ഇതിനിപ്പോൾ പുറത്ത് ജയിലിൽ നിന്നൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് നാട്ടുകാർ മുഴുവൻ ഇത് കണ്ട് പൊങ്കാലയിട്ടിരിക്കുമ്പോഴായിരിക്കും പറയുന്നത്, പറയണ്ടായിരുന്നു എന്ന് തോന്നി കാണും. ഒരാവേശത്തിലങ്ങ് പറഞ്ഞു പോയതാ, കളറാക്കി കളയാം. നമ്മൾ നന്നായിട്ട് കളറാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, കള്ളൻ മുകേഷിന്റെ ആഗ്രഹം നമ്മളങ്ങനെ നിറവേറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെയിൻ കള്ളൻ.
ഡോക്ടർ അരുൺകുമാർ, ഈ കള്ളനായ മുകേഷ് പറയുന്നത് നന്നായി കളറായിട്ട് കൊടുക്കണം. മാത്രമല്ല അമീർ എന്ന സാറ് ഞാൻ മുഖമൂടി ധരിച്ചിട്ട് പോലും എന്നെ അത്ര വിദഗ്ധമായി പിടികൂടി എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. കുരുമുളകിലാണ് താൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. താൻ മോഷ്ടിച്ച കാര്യങ്ങൾ കുരുമുളകാണ്. ഈ കടക്കാരന് ലേശം അഹങ്കാരം കൂടുതലാണ്, അതുകൊണ്ടാണ് മോഷ്ടിച്ചത്. പക്ഷേ ഇത് മാധ്യമപ്രവർത്തകർ നന്നായി കൊടുക്കണം. കൂടെയുള്ള ആളുകളെല്ലാം തന്നെ എന്റെ അസിസ്റ്റന്റ് ആണ്, അവർ വന്ന് പെട്ടതാണ്. ഇത് നന്നായി കൊടുക്കണം എന്നുള്ള ഒരു കാര്യം വരുന്നത്. തെന്മലയിലെ ഒരു മലഞ്ചരക്ക് കടയിൽ നിന്ന് 250 കിലോ കുരുമുളകും അടക്കയും 85,000 രൂപയും മോഷ്ടിച്ചതിനാണ് മുകേഷിനെ തെന്മല പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇത് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോഴാണ് മാധ്യമ പ്രവർത്തകരോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഇത് കളറായി കൊടുക്കണമെന്നുള്ളത്. അതുകൊണ്ട് ഇത് reporter TV നന്ന കളറായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഡോക്ടർ അരുൺകുമാർ.
അല്ല, പക്ഷേ മുകേഷേ, എനിക്കൊന്നും എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നൊരു കക്ഷിയുണ്ടല്ലോ, അയാളൊരു പാവമാട്ടോ, ഒരു പാവം മനുഷ്യനാണ്. അയാളെ ഇയാൾ കൊണ്ടുവന്ന് പെടുത്തിയത്. അയാളിത് എന്താണെന്ന് പോലും അറിയാതെ ഇങ്ങനെ ഇരിക്കുക. ഈ കക്ഷിയുടെ കൂടെയാണോ ഞാൻ ഇറങ്ങി തിരിച്ചതെന്ന് ആലോചിച്ചിട്ട് ഇരിക്കുന്നൊരു പാവത്താനാണ് അപ്പുറത്തിരിക്കുന്നത്. അസിസ്റ്റന്റ്, മുകേഷിന്റെ അസിസ്റ്റന്റ് അല്ലേ?
അതെ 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 ഡോക്ടർ അരുൺകുമാർ, അത് മുകേഷിന്റെ അസിസ്റ്റന്റ് ആണ്, വന്ന് പെട്ടതാണ് എന്നാണ് പറയുന്നത്. മുകേഷിന് ഇതൊരു ഒരു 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 അഭിമാനമായിട്ട് തോന്നുന്നത്. പക്ഷേ ആ മുന്നിലിരിക്കുന്ന മറ്റു കള്ളനാണ് ഇതൊരു വിഷമമായി തോന്നുന്നത്, വന്ന് പെട്ടുപോയി എന്നുള്ളത്. മാത്രമല്ല ഇത് പിടിച്ചതൊരു
അല്ല, മാത്രമല്ല ദിലീപേ, ഈ മുകേഷ് ഇരുന്ന് ഡയലോഗ് കൊടുക്കുമ്പോൾ അപ്പുറത്തിരുന്ന് ഈ പുള്ളി ഇങ്ങനെ ഈ മുകേഷിനെ ഇങ്ങനെ ചെറിയുന്നുണ്ട്, എടാ എടാ ഒന്ന് നിർത്തടാ എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ പോലീസ് ജീപ്പിനകത്തായിപ്പോയി. മാത്രമല്ല കൈവാക്കിനെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ഒരെണ്ണം കൂടെ കൊടുത്തിട്ട് നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേടാ എന്ന് പറഞ്ഞിറങ്ങി പോയേനെന്ന് തോന്നുന്നു. എന്നാലും ആ ഭാവം കണ്ടിട്ട് ആ പാവത്തിൻ്റെ ഇരിപ്പ് വല്ലാത്തൊരു ഇരിപ്പാണ്. ഇതാണ് മുകേഷ്, നല്ല കളറായിട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. കളറിനൊക്കെ ഒരു പരിധിയില്ലേ അണ്ണ. അപ്പോൾ ദിലീപ് ദേവസ്യ, thank you. അപ്പോൾ നമ്മൾ മുകേഷിൻ്റെ കാര്യത്തിൽ നമ്മൾ പരമാവധി കളറാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ കളറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകേഷ്. 250 കിലോ ഉണക്ക കുരുമുളകും 85,000 രൂപയും കൂടെ മോഷ്ടിച്ചു. കൂടെ ഇരിക്കുന്ന ഒരു അയ്യോഭാവിയാണ് എന്നുള്ളത് നമുക്ക് തോന്നുന്നു. ഒരു പാവം മനുഷ്യൻ ഇയാളുടെ വാക്ക് കേട്ടിട്ട് പോയി വീണതാണ്. അപ്പോൾ ഇയാൾക്ക് ഈ പണി നിർത്തിയാൽ വേറെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോയി ജീവിക്കുമായിരിക്കും, നാക്കൊക്കെ ഉണ്ട്.